ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പുനീത് സാഗർ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച് ശുചീകരിച്ചു. കണ്ണൂർ 31 കേരള ബറ്റാലിയൻ എൻസിസിയുടെ നേതൃത്വത്തിൽ അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ചിറക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും എൻസിസി കേഡറ്റുകൾ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി. NCC second officer PV. Suna, third officer Rashmi, army CHM PP. Arun എന്നിവർ നേതൃത്വം നൽകി. 85 എൻസിസി കേഡറ്റുകൾ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി. ദയ അക്കാദമി ചെയർമാൻ ഡോക്ടർ എൻ.കെ. സൂരജ് സന്ദർശിച്ചു.
ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ അതിന്റെ ഇത് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്ന് കുട്ടികൾ ഈ കടൽ തീരത്തൂടെ നടന്ന് ഇപ്പം പെറുക്കിയ ഇവർ കളക്ട് ചെയ്ത് ഇതിൽ തന്നെ ഇവർക്ക് കാണാൻ പറ്റും എത്രമാത്രം പ്ലാസ്റ്റിക് സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം പ്ലാസ്റ്റിക് വസ്തുക്കൾ ഈ കടൽ തീരത്തും കടലിലെ വെള്ളത്തിലേക്കൊക്കെ നമ്മൾ അലക്ഷ്യമായിട്ട് എറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ ഇപ്പം ഈ കടൽ വെള്ളത്തിലൂടെ ഈ തീരത്ത് വന്നടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ട് ചെയ്യാൻ പറ്റുന്നതിൽ നിന്ന് നമുക്ക് തീരം ശുചീകരിക്കാനും സാധിച്ചു. കുട്ടികൾക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് എറിയുന്നതിന്റെ ദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിച്ചു.
ഇപ്പോൾ ലോകത്ത് നടക്കുന്ന ഫുള്ള് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന അത് ബന്ധപ്പെട്ടിട്ട് നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക് എടുത്ത് വെക്കാൻ കഴിഞ്ഞു, ശേഖരിച്ച് വെക്കാൻ കഴിഞ്ഞു. പിന്നെ പ്ലാസ്റ്റിക്കിനെ കൊണ്ടുള്ള ദുരുപയോഗം ഇതാക്കാനും കഴിഞ്ഞു.